ഇതൊരു ഭയങ്കരമാകുന്ന സൂപ്പർ നാച്ചുറലാണ്. സ്തോത്രം പറഞ്ഞാട്ടെ. സൂപ്പർ നാച്ചുറൽ നമ്മൾ ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ പ്രസംഗിക്കുന്ന പ്രസംഗമൊന്നും പാഴല്ല, നമ്മൾ പോയി പറയുന്ന സുവിശേഷമൊന്നും പാടില്ല. ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച 2012 ഫുൾ ടൈം ഒരു ശുശ്രൂഷക്കാരനെ ഇറങ്ങിപ്പോയപ്പോൾ എന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ ദൈവം എന്നെ കൊണ്ടുപോവുകയും ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും, ഞാൻ ഫോട്ടോയൊന്നും എടുത്ത് വെച്ചിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് പേരെ കണ്ടുമുട്ടി, ഒരുപാട് യൂത്തുകാരുടെ ഇടയിൽ പ്രവർത്തിച്ചു, ഒരുപാട് പേരുടെ ഇടയിൽ ആ സമയത്ത് പ്രവർത്തിക്കുമ്പോൾ മരപ്പാലം ഭാഗത്ത് ശ്രീത്ത് ബദറിൻ്റെ വീട്ടിലെ കുറേ സഹോദരന്മാർ ഒരുമിച്ച് കൂടുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം ഇവർക്ക് വേണ്ടി വചനം പറഞ്ഞു കൊടുക്കാൻ പോയതാ. ഇപ്പോൾ കണ്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, പക്ഷെ അവൻ എന്നെ ഓർമ്മയുണ്ട്, എനിക്ക് അവനെ ഓർമ്മയുണ്ട്. അന്ന് അവൻ കൊച്ചായിരുന്നു. സ്തോത്രം. ഇപ്പം എത്ര വയസ്സായി? ഇപ്പം 20, അത് മീശ പോലും കിളുത്തിട്ടില്ല. സ്തോത്രം. ഒരു കൊച്ചു ചെറുക്കനായിരുന്നു. അവിടെ വന്നിരുന്ന് ആരാധിക്കും, പാട്ട് പാടും, കൈയടിക്കാൻ പറഞ്ഞാൽ കൈയടിക്കും. പക്ഷെ നോക്കണമേ, അന്നെറിഞ്ഞ വിത്ത് പാഴല്ല. നമ്മൾ ദൈവരാജ്യത്തിൽ വിതയ്ക്കുന്നതൊന്നും പാഴല്ല. ഹല്ലേലൂയ. ഇവനൊരു ദേശത്തിൻ്റെ കീയാണ്. സ്തോത്രം പറഞ്ഞാട്ടെ. ഈ മീറ്റിംഗ് ഇരിക്കുമ്പോൾ എന്ത് ഫീൽ ചെയ്തു നിനക്ക്? എന്ത് ഫീൽ ചെയ്തു? എനിക്കതാണ് കേൾക്കേണ്ടത്.
ദൈവം തൊട്ടു എന്നെ. തൊട്ടു.
ഓ സ്തോത്രം പറഞ്ഞാട്ടെ. എന്തായിരുന്നു ആ ഫീലിംഗ്?
പഴയതിനേക്കാൾ കാലൂന്നി നിൽക്കാൻ പറ്റി.
ഓ ആമേൻ. കരങ്ങളെ അടിച്ച് ആ സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിൻപറ്റ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ശക്തി വെളിപ്പെടും. ആ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകും. വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭൂതങ്ങൾ വിട്ടുപോകും. ആ കൈവച്ചിട്ടല്ല, ഞാൻ പറയട്ടെ, കർത്താവ് ഇറങ്ങി നടന്നാൽ, ഞാൻ പറയട്ടെ, സാന്നിധ്യത്തിനകത്ത് നടക്കുന്ന ദൈവിക വിടുതലുകൾ. അവന്റെ ജീവിതത്തിലെ സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു നോർമൽ സാക്ഷ്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ധനീഷ് ബ്രദർ, ധനീഷ് അല്ലേ മോനെ, ധനീഷ് അല്ലേ? ധനീഷ് പറയുന്നതിന് ഏറ്റവും നല്ലതായിരിക്കും. പറഞ്ഞോ, സാക്ഷ്യം പറഞ്ഞോ, മൈക്ക് ചേർത്ത് പിടിച്ചോ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 27-ാം തീയതി ഞാൻ ബൈക്കിൽ പോകുന്ന വഴിക്ക് എൻ്റെ ബൈക്കിൻ്റെ ബൈക്കിലൊരു കാറ് വന്നിടിക്കുകയുണ്ടായി. കാറ് വന്നിടിച്ചു. മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കാലിൻ്റെ ഉപ്പുറ്റി ഇളവി മാറി എൻ്റെ പെരുവിരലൊടിയുകയും ചെയ്തു. ഡോക്ടർമാർ 5 സർജറി ചെയ്തു. ഡോക്ടർമാർ എന്നിട്ടും പറഞ്ഞു, നിനക്കിനി നടക്കാൻ പറ്റില്ല, നീ ഇനി നിനക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റൂല, നീ നടന്നു കഴിഞ്ഞാൽ നിൻ്റെ കാലിനി പഴുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ സങ്കടത്തോടെ ഞാൻ ആശുപത്രി വിട്ടു. ലാസ്റ്റ് പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞു. നേരെ വീട്ടിലോട്ട് വന്നു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് വീണ്ടും ഇൻഫെക്ഷനായി. വീണ്ടും മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പ്ലാസ്റ്റിക് സർജറി ചെയ്തപ്പോൾ അതിൻ്റെ ആ സ്റ്റാപ്ലറിൻ്റെ ഒരു പിന്ന് അകത്തായിപ്പോയെന്ന് പറഞ്ഞു. അതിനി കീറിയെടുക്കാനേ പറ്റൂ, കീറിയെടുത്താലും നടക്കാൻ പറ്റുമെന്നുള്ളത് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് പാസ്റ്ററെ കണ്ടുമുട്ടുകയും പാസ്റ്ററുമായി ടോട്ടൽ 5 സർജറി കഴിഞ്ഞു.
എത്ര സർജറി ടോട്ടൽ? എത്ര സർജറി കഴിഞ്ഞു? 5 സർജറി. ശരീരത്തിൻ്റെ വേറെ ഭാഗത്തു നിന്ന് വെട്ടിയെടുത്ത്
വെട്ടിയെടുത്തു, തുടയിലൊന്ന് സ്കിന്ന് വെട്ടിയെടുത്തു.
എത്ര പ്രാവശ്യം സ്കിന്ന് വെട്ടിയെടുത്തു? അത്
4
4 പ്രാവശ്യം തുടയിൽ നിന്ന് സ്കിന്ന് വെട്ടിയെടുത്ത് 4 പ്രാവശ്യം അവൻ്റെ കാലിൽ വെച്ച് പിടിപ്പിച്ചു. ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായി. സ്യൂഡോമോണസ് വൈറസോ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ അതിനകത്ത്.
വൈറസ്, ബാക്ടീരിയ. ഇത് കാല് വച്ചതെല്ലാം പഴുക്കുകയും അതിനകത്ത് ഒരു ബാക്ടീരിയ കയറുകയും ചെയ്തു, സ്യൂഡോമോണസ്.
എന്തോ പേരായിരുന്നു അത്? ആ സ്യൂഡോമോണസ്, എനിക്ക് ആ വേർഡ് ഓർമ്മയുണ്ട്. അത് പറഞ്ഞാ മോനെ അത്.
അത് ആ ബാക്ടീരിയ സർജറി ചെയ്തപ്പോൾ തിയേറ്ററിനകത്ത് വെച്ച് ഡോക്ടർ പറഞ്ഞു, നീ 2 ദിവസം കൂടി നീ കിടന്നിരുന്നെങ്കിൽ ഈ ബാക്ടീരിയ നിൻ്റെ തലച്ചോറിലേക്ക് കയറുകയും നീ മരിക്കുകയായിരുന്നെന്ന് പറഞ്ഞു.
ഓ സ്തോത്രം.
അങ്ങനെ അതിലെന്നെല്ലാം ദൈവം വിടുവിച്ചു. പിന്നെ ലാസ്റ്റ് ഈ സ്റ്റാപ്ലർ പിന്നിരിക്കുന്ന ഡോക്ടർ പറഞ്ഞു, ഇത് എക്സ്റേ എടുക്കുക, എക്സ്റേ എടുത്ത് അടുത്ത് വരുമ്പോൾ എന്തായാലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പാസ്റ്റർ കണ്ടു പ്രാർത്ഥിച്ചു. പാസ്റ്റർ പറഞ്ഞു, ഒന്നുകിൽ ഈ സ്റ്റാപ്ലെയർ ഇളവി വെളിയിൽ വരും, അല്ലെങ്കിൽ ഇത് അപ്രത്യക്ഷമാവുമെന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച പോയപ്പോൾ അടുത്ത് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ അതിനകത്ത് സ്റ്റാപ്ലെയറിൻ്റെ പിന്നെ കാണാനില്ല.
ആ കരങ്ങളെ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്. നോർമൽ കയ്യടിയല്ല, നോർമൽ കയ്യടിയല്ല. ഇതൊരു കെട്ടുകഥയല്ല. ഇത് മെഡിക്കൽ പ്രൂഫായ, ഇതൊരു മെഡിക്കൽ പ്രൂഫാണ്. കാലിന്റെ അകത്തിരുന്നതായ സ്റ്റാപ്ലർ പിന്നിനെ പ്രാർത്ഥിച്ചത് ഇങ്ങനെ വേട് പറഞ്ഞു. ഞാനും എൻ്റെ വൈഫും കൂടെ ഈ മോന്റെ കാലിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, ഒന്നെങ്കിൽ ഈ പിന്ന് പുറത്തു വരണം, ഇല്ലെങ്കിൽ ഇത് അപ്രത്യക്ഷമാകണം. പക്ഷേ ഒരു വേർഡ് സർജറിയെ ക്യാൻസൽ ചെയ്തു. അവൻ അടുത്ത ദിവസം പോയി എക്സ്റേ എടുക്കുമ്പോൾ അവന്റെ കാലിനകത്ത് സ്റ്റാപ്ലർ പിന്നില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ എന്താ പറഞ്ഞ മോനെ? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു, ഇനി നിനക്ക് നടക്കാം, നടന്നു തുടങ്ങിയാലേ ശരിയാവുള്ളൂ,
നടക്കത്തില്ല എന്ന് പറഞ്ഞ ഡോക്ടറിന്റെ മുൻപിൽ നിന്നെ നടത്തിപ്പിച്ച ഒരു ദൈവമുണ്ട്.
നടക്കാൻ പറഞ്ഞു,
ആ നല്ലൊരു കയ്യടി കൊടുത്താട്ടെ, നല്ലൊരു കയ്യടി കൊടുത്താട്ടെ. ഓക്കെ ഇല്ലേ? നടക്കത്തില്ല അല്ലേ?
നടക്കുന്നില്ലെന്ന് പറഞ്ഞു,
നടക്കത്തില്ല എന്ന് പറഞ്ഞ ഡോക്ടറുടെ മുൻപിൽ നീ നടക്കുമെന്ന് പറഞ്ഞ ഒരു ദൈവമുണ്ട്.
നടക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ഡോക്ടർമാര് നല്ലവരാ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അവര് നമുക്ക് ട്രീറ്റ് ചെയ്യുന്നവരാ. പക്ഷേ മെഡിക്കൽ സയൻസിന് കഴിയാത്തത് ദൈവത്തിന് കഴിയുമെന്നോ, അവന് വേദനയില്ലാത്ത സർജറികൾ ചെയ്യാൻ കഴിയുമെന്നോ ഈ സാക്ഷ്യത്തിലൂടെ ദൈവം ഉറപ്പിക്കുകയാണ്. അടുത്തൊരു കാര്യമുണ്ടേ, ഇവന്റെ ഈ ഉപ്പുറ്റിക്കാല് മോനെ ഏത് കാലാണ് അത്? ഓക്കെ, അവൻ അഴിച്ചിട്ടില്ല. അവൻ അഴിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും, കാരണം നടന്നു തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ കാല് ഉപ്പൂറ്റി ഇങ്ങനെ ഇരുന്ന്, ഇങ്ങനെ ഇങ്ങനെ കൂർത്തായിരുന്നേ.
അപ്പോ ഡോക്ടർമാര് പറഞ്ഞു നടക്കാൻ പറഞ്ഞു, കൂർത്ത കാലും വെച്ച് നടക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അന്ന് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവേ, ആ കാലൊന്ന് ഫ്ലാറ്റ് ആകട്ടെ, ഒന്ന് നേരെയാകട്ടെ, പുതിയ സ്കിൻ വന്ന് കവർ ചെയ്യട്ടെ. ഞാൻ വിശ്വസിക്കുന്നു, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ കാലിൽ പുതിയ സ്കിൻ വന്ന് കവർ ചെയ്യുകയാണ്. ഇപ്പോൾ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോസസ്സ് എന്നോട് ദൈവത്തിന്റെ ആത്മാവ് അങ്ങനെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അവന്റെ കാലിനകത്ത് പുതിയ സ്കിൻ വന്ന് അത് കവറാവുകയാണ്, കവറാവുകയാണ്. റാവൽ ഘടകം റംധുനം ദൈവശക്തി ഇപ്പോഴും അവന്റെ മേൽ അടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം വ്യാഴാഴ്ച ദിവസം ബൈബിൾ സ്റ്റഡിക്ക് വന്നിട്ട് പറയുകയാണ്, ആ കൂർത്തിരുന്നത് ഫ്ലാറ്റായി, ആ കൂർത്തിരുന്നത് നേരെയായിരിക്കുന്നു. അവൻ പറയുകയാണ്, നേരത്തെ നടന്നതിനേക്കാളും എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ അനേകം പേരെ കുതിച്ച് ചാടുമാറാക്കുന്ന ഈ ദൈവത്തിന്റെ ശക്തി ഇന്ന് ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഡോക്ടർമാര് പറഞ്ഞു ഇനി പറ്റത്തില്ല, അസാധ്യമാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം ഈ മകനെ സാക്ഷി നിർത്തി പറയട്ടെ, ഇവന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തവൻ ഇന്ന് പകൽക്കാലം നിന്റെ ലൈഫിൽ അവനൊരു അത്ഭുതം ചെയ്യുകയാണ്. യേശുവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. അവന്റെ പേരാണ് അത്ഭുത മന്ത്രി, അവന്റെ പേരാണ് വീരനായ ദൈവം. അവനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. മോനെ, ഞാൻ ഒരു കാര്യം ചോദിക്കും, കർത്താവിന് വേണ്ടി നിൽക്കുവോ? നീ നിൽക്കുവോ?
നിൽക്കും, നിൽക്കും, നിൽക്കും.
നിൽക്കുവോ? കാരണം നീ ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാരുടെ മുൻപിൽ നിന്നെ നടത്തിയെങ്കിൽ നാട്ടുകാരും പട്ടണവും അറിയണം നീ നടക്കണത്. Hallelujah, hallelujah, hallelujah. ഇതിനകത്ത് ഞാൻ പറയട്ടെ, രോഗികളായിട്ട് ഇതിനകത്തിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ അവിശ്വാസമാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ അവിശ്വാസം കൊണ്ടാണ് പല കാര്യങ്ങളും നടക്കാതിരിക്കുന്നത്. വിശ്വസിച്ചോ? ഈ സാക്ഷ്യത്തിന്റെ മുൻപിൽ നിങ്ങളുടെ രോഗമുള്ള സ്ഥാനങ്ങൾ കൈവച്ചോ. ഇന്ന് അസാധാരണമായൊരു മിറക്കൽ നടക്കും. ആ കൈവച്ചോ, കൈവച്ചോ, കൈവച്ചോ. എവിടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, എവിടെയൊക്കെ വേദനയുണ്ടോ, അവിടെയൊക്കെ കൈവച്ചിട്ട് പറ, യേശുവിന്റെ നാമത്തിൽ ഈ ധനേഷിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തെങ്കിൽ അത് എന്നിലേക്ക് അഭിഷേകം വ്യാപരിക്കട്ടെ, എൻ്റെ മേൽ ആ വിടുതൽ വ്യാപരിക്കട്ടെ, എൻ്റെ മേൽ ആ സൗഖ്യം വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ മകനെ സാക്ഷി നിർത്തിയിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത കർത്താവ്.
രനി ഓടിപ്പോയി ആ ദർശനയുടെ വയറ്റിലൊന്ന് കൈവച്ച് ഭയങ്കരമാകുന്ന തീ ഇറങ്ങുന്നു. അവളുടെ വയറ്റിനകത്ത് ഭയങ്കരമാകുന്ന തീ ഇറങ്ങുകയാണ്. ഭയങ്കരമാകുന്ന supernatural miracle അവളുടെ ശരീരത്തിൽ വെളിപ്പെടുകയാണ്. In the mighty name of Jesus. യേശുവിന്റെ നാമത്തിൽ സർജറി കാരണം പാടപ്പകകൾ വന്ന് 8 സർജറികൾ മാറി മാറി കഴിഞ്ഞ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് നിന്റെ ശരീരത്തിൽ നിന്ന് കത്തികൾ എടുത്തു മാറ്റുകയാണ്. ഭയങ്കരമാകുന്ന ഒരു വിടുതൽ, ഭയങ്കരമാകുന്ന ക്രിയേറ്റീവ് മിറക്കിൾ. എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ വീട്ടിൽ പോയി നിന്റെ ശരീരം ചെക്ക് ചെയ്യുമ്പോൾ നിന്റെ ശരീരത്തിലെ പല മാർക്കിങ്ങുകളും സർജറി ചെയ്ത മാർക്കിങ്ങുകളെ പിടിച്ചോ. ഭയങ്കരമാകുന്ന ദൈവശക്തി അവിടെ മേൽ അടിക്കുകയാണ്. നിന്റെ സ്റ്റൊമക്കിലെ പാടുകൾ കാണുവാൻ കഴിയത്തില്ല. നിന്റെ വയറിലെ പാടുകൾ, നിന്റെ വയറിലെ പാടുകൾ, നിന്റെ വയറിലെ പാടുകൾ അത് വിട്ടുപോകിയ കാണാനിരിക്കല്ലേ. ഭയങ്കരമാകുന്ന ദൈവശക്തി. Hallelujah, hallelujah. കാണാനിരിക്കരുത്. അവളുടെ ജീവിതത്തിൽ മാത്രമല്ല, ഇന്ന് പകൽക്കാലം ഇതിനകത്തിരിക്കുന്ന നിന്റെ ജീവിതത്തിനകത്ത് നിന്റെ ശരീരത്തിൽ തൈറോയിഡിന്റെ ഗ്രോത്തുകൾ അപ്രത്യക്ഷമാകുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ചില യൂട്രസിനകത്ത് നിന്ന് ചില മുഴകൾ, ഫൈബ്രോയിഡുകൾ അവ വലിച്ചു ഊരി പുറത്ത് കളയുന്നത് ദൈവാത്മാവ് കാണിക്കുകയാണ്. ലേഖേശ്വരേ, നിങ്ങളുടെ വാക്യകത്ത് ഭയങ്കരമാകുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ഭയങ്കരമാകുന്ന ദൈവപ്രവൃത്തി. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ സർജറിക്ക് വേണ്ടി, വായുടെ സർജറിക്ക് വേണ്ടി ഡോക്ടറെ കാണാൻ പോകുമ്പോൾ നിന്റെ വാക്യകത്ത് ഭയങ്കരമാകുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. എന്നോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ ഊനിനകത്ത് ഞരമ്പ് തെറ്റിയ ആ ഊനിലെ ഞരമ്പുകൾ അത് ബാക്കിലോട്ട് വലിഞ്ഞു പോവുകയാണ്. വേദനയില്ലാത്ത അവളെ അസിസ്റ്റന്റ് അളവിൽ കൈവച്ച് പ്രാർത്ഥിച്ചോ. രണ്ടളവിലും കൈവച്ച് പ്രാർത്ഥിച്ചോ. ഭയങ്കരമാകുന്ന മിറക്കിൾ നടക്കുന്നു. ഓ ഓ അത്ഭുതം. ശക്തി വ്യാപരിക്കുന്നു, ശക്തി വ്യാപരിക്കുന്നു. തീ ഇറങ്ങുകയാണ്, തീ ഇറങ്ങുകയാണ്. ഓ ഞരമ്പുകൾ തെറ്റിക്കിടക്കുന്നതിന്, ഞരമ്പുകൾ തെറ്റിക്കിടക്കുന്നതിന് ഞരമ്പുകളെ നേരെയാക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ഇപ്പോൾ ദൈവത്തിന്റെ മഹത്വം കാണുവാനിടയാകും. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ആ സിസ്റ്ററിന് വേണ്ടി കൈവച്ചോ, കൈവച്ചോ, കൈവച്ചോ. ഭയങ്കരമാകുന്ന വിടുതൽ, ഭയങ്കരമാകുന്ന വിടുതൽ, ഭയങ്കരമാകുന്ന വിടുതൽ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ വർഷങ്ങളായി അലട്ടുന്ന രോഗത്തിന്റെ കെട്ടുകൾ, രോഗത്തിന്റെ കെട്ടുകൾ, രോഗത്തിന്റെ കെട്ടുകൾ, ആ ആ ആ ആ ആ പാമ്പിന്റെ കെട്ട്, സർപ്പത്തിന്റെ കെട്ട്, അത് കാലിൽ നിന്ന് ഇഴഞ്ഞ് ഇഴഞ്ഞ് ഇഴഞ്ഞു പോവുകയാണ്, ഇഴഞ്ഞു പോവുകയാണ്, ഇഴഞ്ഞു പോവുകയാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരമുള്ള നസറായനായ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാക, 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 സൗഖ്യമാക. ആ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ബ്ലീഡിങ് ആയിരുന്നവരൊക്കെ വീട്ടിൽ പോയി ചെക്ക് ചെയ്യുക, നിന്റെ ബ്ലീഡിങ് സ്റ്റോപ്പായി. ഓ സ്തോത്രം, ഹല്ലേലൂയ. എന്നോട് ദൈവാത്മാവ് എഴുതി കാണിക്കുന്നത് ബ്ലീഡിങ് ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല. അത് സംഭവിക്കുന്നു, അത് സംഭവിക്കുന്നു, അത് സംഭവിക്കുന്നു. അത്ഭുതങ്ങളെ കാണുക, അത്ഭുതങ്ങളെ കാണുക. നീ ഒരു അത്ഭുതമായി മാറുക. ഒന്ന് ഇറങ്ങി നടന്നു നോക്ക് മോനെ, ഇറങ്ങി നടന്നു നോക്ക്, നടന്നു നോക്ക്. നേരത്തെ ഉള്ളതിനേക്കാൾ നടക്കാൻ പറ്റും നോക്കട്ടെ. നടന്നേ, നടന്നേ. നാളെ നീ ഡ്രൈവ് ചെയ്യാൻ പോകുക, നാളെ നീ ഡ്രൈവ് ചെയ്യാൻ പോകുക, നാളെ നീ ഡ്രൈവ് ചെയ്യാൻ പോകുക, ഡ്രൈവ് ചെയ്യാൻ പോകുക. പരിശുദ്ധാത്മാവ് 3 പ്രാവശ്യം നീ നടന്നു കഴിയുമ്പോൾ, 3 വട്ടം നടന്നു കഴിയുമ്പോൾ, ഓ നിന്റെ കാലിൽ ഭയങ്കരമാകുന്ന ഒരു ബലം വരും. നിന്റെ കാലിൽ ഭയങ്കരമാകുന്ന ബലം. 2, അതെ, രണ്ടാമത്തെ പ്രാവശ്യം ഓടി നടന്നോ, ഓടി നടന്നോ, പേടിക്കാതെ ഓടി നടന്നോ, ഓടി നടന്നോ. 3, വേഗത്തിൽ ഓടിക്കോ, വേഗത്തിൽ ഓടിക്കോ. കമോൺ. ആ കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച് നടക്കത്തില്ല എന്ന് പറഞ്ഞവൻ അവൻ ഓടുകയാണ്. ഓ യേശുവേ, യേശുവേ, Hallelujah, Lord God Almighty, Holy. ഓടിക്കോ മോനെ, ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. Jesus power, Jesus, Jesus. Hallelujah. സ്വർഗീയ മനുഷ്യൻ വന്ന് നിന്റെ ശരീരത്തിനകത്ത് ഇറങ്ങുന്നത്. Hallelujah, hallelujah. നിന്റെ അസ്ഥികളിലേക്ക് ബലം വരുന്നത്, നിന്റെ കാലുകളിലേക്ക് ബലം വരുന്നത്, നിന്റെ ഞരമ്പുകളിലേക്ക് ബലം വരുന്നത് ഞാൻ കാണുകയാണ്. ആൾ മാറിയതുപോലെ, ആൾ മാറിയതുപോലെ. എല്ലാവരും ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധാത്മാവ് ഇവൻ വേദികളിൽ നിൽക്കുന്നത് എന്നെ കാണിക്കുകയാണ്. ഇവൻ രോഗികളെ സൗഖ്യമാക്കുന്നത്. ഓടി വന്ന മോനെ, ഓടി വന്നാട്ടെ. ഓ, നീ രോഗികളെ സൗഖ്യമാക്കുന്നത്, നീ രോഗികളെ സൗഖ്യമാക്കുന്നത്, നീ ഭൂതങ്ങളെ പുറത്താക്കുന്നത്, ഒരു തലമുറയെ എഴുന്നേൽപ്പിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഓ, ശക്തി അടിക്കുന്നു, ശക്തി വ്യാപരിക്കുന്നു. അവൻ പുതുഭാഷകൾ സംസാരിക്കുന്നു. ഓ, പുതുഭാഷകൾ സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു പൗലോസ് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ നിന്ന് ആ അരേത ദേശത്തിലേക്ക്, അറബിയിലേക്ക് വലിച്ചെറിയപ്പെട്ടതുപോലെ ഇന്ന് പകൽക്കാലം ഇവനെ നോക്കി ആത്മാവ് പറയുന്നു, take over, take over, take over.
ഭയങ്കരമാകുന്ന ഒരു ഇമ്പാർട്ടേഷൻ അവൻ്റെ മേൽ ഇറങ്ങുകയാണ്. ഓടി വാ, ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ഓടി വന്നതിന് പകരം ഓടി അവനെ പിടിച്ചോ. In the name of Jesus. കർത്താവേ, നൂറുകണക്കിന് ആൾക്കാർ നിൽക്കുന്ന, നൂറുകണക്കിന് ബാലിക ബാലന്മാർ നിൽക്കുന്ന ഒരു വലിയൊരു വേദിയിൽ അവൻ മൈക്കും പിടിച്ച്, കോഡ്ലെസ് മൈക്കും പിടിച്ച് അവൻ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നൂറുകണക്കിന് ആൾക്കാരിലേക്ക് ദൈവശക്തി അടിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് ഇപ്പോൾ മുതൽ ഇവന്റെ മേലത് വെളിപ്പെടട്ടെ.
ആരാധനാ സമയം എല്ലാ ഞായറാഴ്ചയും 10 മണി മുതൽ 1 മണി വരെയും എല്ലാ രണ്ടാം ശനിയാഴ്ചയും 10 മണി മുതൽ 1 മണി വരെയും സൗത്ത് ഇന്ത്യൻ റിവൈവൽ ചർച്ച്, നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ഓലത്താന്നിയിൽ ആരാധന നടന്നുവരുന്നു. പാസ്റ്റർ ഷിബു എഡ്വേർഡ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും രോഗികൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശു നിങ്ങൾക്കായി അത്ഭുതം ചെയ്യും. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.